സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് ബിജെപി എസ്പി നീരസം വഴക്കിലെത്തി നിൽക്കുകയാണ്. അഖിലേഷിന്റെ ഫേസ്ബുക്ക് പേജാണിപ്പോൾ കേന്ദ്രതലത്തിലും ഉത്തർപ്രദേശിലും ചർച്ചാ വിഷയം. അഖിലേഷ് യാദവിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് സസ്പെൻഡ് ചെയ്തത് രാഷ്ട്രീയ തർക്കങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകുന്നേരം മുതൽ യാദവിന്റെ ഫേസ്ബുക്ക് പേജ് മണിക്കൂറുകളോളം ലഭ്യമല്ലാതാവുകയായിരുന്നു. സമാജ്വാദി പാർട്ടി അതിനെതിരെ കടുത്ത പ്രതികരണവുമായി രംഗത്തെത്തി. ഭാരതീയ ജനതാ പാർട്ടിയുടെ സമ്മർദ്ദം മൂലമാണ് അക്കൗണ്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ടതെന്നും പ്രതിപക്ഷ ശബ്ദങ്ങളെ അടിച്ചമർത്താനുള്ള ശ്രമമാണിതെന്നുമാണ് അഖിലേഷിന്റെ അണികളുടെ ആരോപണം. എന്നാൽ ഇതിൽ തങ്ങൾക്ക് യാതൊരു പങ്കുമില്ലെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അഖിലേഷ് യാദവിന്റെ അക്കൗണ്ടിൽ ചില പോസ്റ്റുകൾ വന്നതിനെ തുടർന്ന് ഫേസ്ബുക്ക് അവരുടെ നയമനുസരിച്ച് നടപടി എടുത്തതാണ്. ഇതിൽ സർക്കാരിന് യാതൊരു പങ്കുമില്ല എന്നാണ് കേന്ദ്ര IT മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ അത് വിശ്വസിക്കാനോ മുഖവിലക്കെടുക്കാനോ സമാജ്വാദി പാർട്ടി ഒരുക്കമല്ല. രാജ്യത്തിലെ മൂന്നാമത്തെ വലിയ പാർട്ടിയായ സമാജ്വാദി പാർട്ടിയുടെ ദേശീയ അധ്യക്ഷന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് സസ്പെൻഡ് ചെയ്തത് ജനാധിപത്യത്തിനെതിരായ ആക്രമണമാണ്. ബിജെപി സർക്കാർ രാജ്യത്ത് ഒരു അനൗദ്യോഗിക അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയിരിക്കുകയാണെന്ന് ആരോപിച്ച് എസ്പി വക്താവ് ഫക്രുൽ ഹസൻ ചാന്ദ് എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ച പോസ്റ്റിൽ പറയുന്നു. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന പാർട്ടിയാണ് തങ്ങളുടേതെന്ന് ബിജെപി വാദിക്കുമ്പോൾ സമാജ്വാദി പാർട്ടി ഈ നടപടിക്കെതിരെ നിയമപരമായ നീക്കങ്ങൾ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാണിക്കുന്നതിൽ നിന്നും ഞങ്ങളെ ഒന്നും പിന്തിരിപ്പിക്കില്ല എന്ന് ചാന്ദ് അടിവരയിട്ട് പറയുന്നു. വലിയ റിക്രൂട്ട്മെന്റിനും ഒരു മാധ്യമപ്രവർത്തകന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ചില പോസ്റ്റുകൾക്കെതിരെ പരാതി ലഭിച്ചതിനെ തുടർന്ന് ഫേസ്ബുക്ക് അത് ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട ഉള്ളടക്കമുള്ള പോസ്റ്റാണെന്ന് പറഞ്ഞാണ് യാദവിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് സസ്പെൻഡ് ചെയ്തതെന്ന് അഖിലേഷ് തന്നെ അറിയിച്ചിട്ടുണ്ട്. എങ്കിലും ആ സസ്പെൻഷനിൽ ബിജെപിയുടെ കരങ്ങൾ തള്ളിക്കളയാൻ സമാജ്വാദി പാർട്ടി തയ്യാറല്ല. മനഃപൂർവ്വം ഉപദ്രവിക്കുകയാണ് ഈ സസ്പെൻഷനിലൂടെ ബിജെപി ലക്ഷ്യം വെക്കുന്നത് എന്ന് പോലും കരുതുന്ന പ്രവർത്തകർ എസ്പിയിലുണ്ട്. akhilesh yadav തന്റെ ഫേസ്ബുക്ക് പേജ് ഉപയോഗിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാർ നയങ്ങളെ വിമർശിക്കുകയും ജനങ്ങളുമായി ആശയവിനിമയം നടത്തുകയും ചെയ്യുന്നത് പതിവാണ്. അദ്ദേഹത്തിന് ഫേസ്ബുക്കിൽ ഏകദേശം 85 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. ഇനിയും ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പോരാട്ടം തുടരും എന്ന് സമാജ്വാദി പാർട്ടി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അഖിലേഷ് യാദവിന്റെ ഫേസ്ബുക്ക് പേജിന്റെ സസ്പെൻഷന് പിന്നിൽ ഫേസ്ബുക്കിന് കാരണമുണ്ടെങ്കിലും സസ്പെൻഷൻ ഉണ്ടാവാൻ പ്രധാന കാരണം ബിജെപിയുടെ കുൽസിതമായ ശ്രമങ്ങൾ തന്നെയെന്ന് എസ്പി പ്രവർത്തകർ വിശ്വസിക്കുന്നു. കേന്ദ്ര സർക്കാരുമായും കേന്ദ്രം ഭരിക്കുന്ന ബിജെപിയുമായുമുള്ള പോരാട്ടം പാർട്ടി തുടരുമെന്ന് ഉറപ്പാണ്.